രഹസ്യം വെളിപ്പെടുത്തുന്നു, മൂന്നാം ഭാഗം. ഇതിൻ്റെ ആദ്യ രണ്ട് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം ഈ ഭാഗം കാണുന്നതാണ് ഏറ്റവും ഉത്തമമായത്. ആദ്യ രണ്ട് ഭാഗങ്ങൾ കാണുന്നതിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചേർത്തിട്ടുണ്ട്. മുഴുവൻ ആളുകളും അത് കണ്ടതിന് ശേഷം ഇത് കാണുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. കഴിഞ്ഞ സെഷനിൽ നാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ വികാരങ്ങൾ എന്താണോ ആ വികാരങ്ങളനുസരിച്ചുള്ള ചിന്താ തരംഗങ്ങളാണ് യൂണിവേഴ്സിലോട്ട് പ്രക്ഷേപണം ചെയ്യുന്നത്. അതിനനുസ്യൂതമായിട്ടുള്ള അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നതായിരുന്നു. വിശാലമായ അർത്ഥത്തിൽ അത് മുഴുവനായിട്ടും കേൾക്കുവാൻ അത് മുഴുവനായിട്ടും പ്ലേ ചെയ്ത് കാണണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. സ്നേഹം ഏറ്റവും മഹത്തായ വികാരം. മാനസികമായ സുഖാനുഭവം ഉണ്ടാവുക എന്ന തത്വം നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കും ഒക്കെ ബാധകമാണ്. ഓമന മൃഗങ്ങൾ നിങ്ങളെ വിശിഷ്ടമായ വൈകാരികാവസ്ഥയിൽ എത്തിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വളർത്തുമൃഗത്തെ മൃഗത്തെ സ്നേഹിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ വിശിഷ്ടമായ ആ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ നന്മകളെ കൊണ്ടുവരുന്നൊരു മഹത്തായ വരദാനമാണ്. ചിന്തയുടെയും സ്നേഹത്തിൻ്റെയും സംയോജനമാണ് ആകർഷണ നിയമത്തിൻ്റെ നിയമത്തിൻ്റെ ചെറുക്കാനാവാത്ത ശക്തിയായി മാറുന്നത്. ചാൾസ് ഹാനൻ. സ്നേഹത്തിൻ്റെ ശക്തിയേക്കാൾ വലിയൊരു ശക്തി ഈ ലോകത്തിലില്ല. നിങ്ങൾ പ്രസരിപ്പിക്കുന്ന ഏറ്റവും ഉന്നതമായ തരംഗദൈർഘ്യം സ്നേഹം എന്ന വികാരത്തിൻ്റേതാണ്. നിങ്ങളുടെ നിങ്ങളുടെ ചിന്തകളെ സ്നേഹം കൊണ്ട് പൊതിയാൻ കഴിഞ്ഞാൽ ചുറ്റുപാടുമുള്ള എന്തിനേയും ആരെയും നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനം തന്നെ സംഭവിക്കും. വാസ്തവത്തിൽ കഴിഞ്ഞ കാലത്തെ മഹാന്മാരായ ചില ചിന്തകൾ ആകർഷണ നിയമത്തെ സ്നേഹത്തിൻ്റെ നിയമം എന്ന് വിളിച്ചിരുന്നു. ഒന്നാലോചിച്ചാൽ അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകും. ആരെക്കുറിച്ചെങ്കിലും കനിവില്ലാത്ത ചിന്തകളാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ ആ കനിവില്ലാത്ത ചിന്തകൾ യാഥാർത്ഥ്യമായ ഒരു വസ്തുത വസ്തുതയായി നാം അനുഭവിക്കും. നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് മറ്റാരോ മറ്റാരെയും ദ്രോഹിക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ല. അത് നിങ്ങളെ തന്നെ ദ്രോഹിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. സ്നേഹമാണ് നിങ്ങളുടെ ചിന്തകളിൽ ഏറ്റവും ഗുണഫലം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികാരം. സ്നേഹമാണ് നിങ്ങളുടെ ചിന്തകളിൽ ഉള്ളതെങ്കിൽ അതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്നത് ആരായിരിക്കും? നിങ്ങൾ തന്നെ. അതിനാൽ നിങ്ങളുടെ പ്രബലമായ ഭാവം സ്നേഹമാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ഉയർന്ന തരംഗദൈർഘ്യത്തിലാണെന്ന് മനസ്സിലാക്കാം. അതിനാൽ ആകർഷണ നിയമം അഥവാ സ്നേഹത്തിൻ്റെ നിയമം അതിൻ്റെ എല്ലാ കഴിവുകളെയും ഉപയോഗിച്ച് പ്രതികരിക്കും. നിങ്ങൾ അനുഭവിക്കുകയും പ്രസരിപ്പിക്കുകയും ചെയ്യുന്നത് എത്രത്തോളം ഉന്നതമായ സ്നേഹമാണോ അത്രയും ഉന്നതമായ ഒരു ശക്തിയെയാണ് നിങ്ങൾ സ്വാധീനത്തിൽ ആക്കുന്നത്.
ചിന്തകൾ അതുമായി ബന്ധപ്പെട്ട വസ്തുവിനോട് ബന്ധം സ്ഥാപിക്കുവാനും അതുവഴി മനുഷ്യ മനുഷ്യനുണ്ടാക്കുവാ ഉണ്ടാക്കാവുന്ന എല്ലാ പ്രതികൂലാനുഭവങ്ങളും കീഴടക്കുവാനും വിശിഷ്ടമായ ശക്തി നൽകുന്നത് സ്നേഹം എന്നുകൂടി പേരുള്ള ആകർഷണ നിയമമാണ്. എല്ലാ തത്വശാസ്ത്രങ്ങളിലും മതങ്ങളിലും ശാസ്ത്രങ്ങളിലും അന്തർലീനമായിട്ടുള്ള ശാസ് ശാശ്വതവും പ്രധാനവുമായിട്ടുള്ള തത്വം ഇതാണ്. സ്നേഹത്തിൻ്റെ നിയമത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ആവുകയില്ല. ചിന്തകൾക്ക് ഊർജം പകരുന്ന വികാരമാണത്. വികാരം എന്നത് മോഹമാണ്. മോഹം സ്നേഹമാണ്. സ്നേഹത്താൽ സമ്പുഷ്ടമാക്കിയ ചിന്ത അജയ്യമാണ്. ചാൾസ് ഹാനൻ. സ്വന്തം ചിന്തകളെ മനസ്സിലാക്കുവാനും നിങ്ങളുടെ അധീനത്തിലാക്കുവാനും നിങ്ങൾക്ക് കഴിഞ്ഞാൽ അപ്പോൾ സ്വന്തം യാഥാർത്ഥ്യങ്ങളെ എങ്ങനെ സൃഷ്ടിക്കാനാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യവും ശക്തിയും. മഹാനായ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു വാക്യം ഇപ്രകാരമാണ്: ഒരു മനുഷ്യജീവിക്ക് സ്വയം ചോദിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഈ പ്രപഞ്ചം സൗഹാർദ്ദപരമാണോ? ആകർഷണ തത്വം മനസ്സിലാക്കിയാൽ ഈ ചോദ്യത്തിൻ്റെ ഒരേ ഒരു ഉത്തരം അതെ, ഈ പ്രപഞ്ചം തികച്ചും സൗഹാർദ്ദപരമാണ് എന്നായിരിക്കും. എന്തുകൊണ്ട്? നിങ്ങൾ ഈ രീതിയിൽ മറുപടി പറയുമ്പോൾ ആകർഷണ നിയമപ്രകാരം നിങ്ങൾക്ക് അത് അനുഭവിക്കാം. ആൽബർട്ട് ഐൻസ്റ്റീൻ രഹസ്യം മനസ്സിലാക്കിയ ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്ര ശക്തമായ ഒരു ചോദ്യം ഉന്നയിച്ചത്. ഈ ചോദ്യം ഉന്നയിക്കുന്നതിലൂടെ അദ്ദേഹം നമുക്ക് ഒരു അവസരം നൽകുകയാണ്. ഐൻസ്റ്റീൻ്റെ ഈ ഉദ്ദേശത്തെ കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് ഉറപ്പോടെ പ്രഖ്യാപിക്കുവാൻ കഴിയും, ഇത് വിശിഷ്ടമായ ഒരു പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചം എല്ലാ നന്മകളും എനിക്ക് തരുന്നു. പ്രപഞ്ചം എല്ലാ കാര്യത്തിലും എനിക്കായി ഉപജാപം നടത്തുന്നു. പ്രപഞ്ചം ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് പിന്തുണ നൽകുന്നു. പ്രപഞ്ചം എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഉടൻ നിറവേറ്റി തരുന്നു. ഇതൊരു സൗഹാർദ്ദപരമായ പ്രപഞ്ചം തന്നെയാണ്. ജാക്ക് കാൻഫീൽഡ്. ഞാൻ രഹസ്യം പഠിക്കുകയും അത് എൻ്റെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിൽ ശരിക്കും ഒരു മാസ്മരിക തന്നെ കൈവന്നു. എല്ലാവരും സ്വപ്നം കാണുന്ന തരത്തിലുള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ ഞാൻ ദിവസേന ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നാലര ദശലക്ഷം ഡോളർ വിലയുള്ള ഒരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. പ്രാണനെപ്പോലെ ഒരു ഭാര്യയുണ്ട്. ലോകത്തിലെ മനോഹരമായ സ്ഥലങ്ങളിലെല്ലാം ഞാൻ വിനോദയാത്ര നടത്തിക്കഴിഞ്ഞു. ഞാൻ പർവ്വതങ്ങൾക്ക് മുകളിൽ കയറിയിട്ടുണ്ട്, സാഹസിക യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം സംഭവിച്ചത്, തുടർന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് രഹസ്യം ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. Bob Proctor.
നിങ്ങൾ രഹസ്യം ഉപയോഗിക്കുവാൻ തുടങ്ങിയാൽ ജീവിതം തികച്ചും ആശ്ചര്യമാകുവാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ ജീവിതമാണ്. അത് നിങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ജീവിതം എന്നത് കഠിനവും ദുരിതപൂർണവുമായിരിക്കുമെന്നാണ് ഇതുവരെ നിങ്ങൾ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ ആകർഷണ നിയമപ്രകാരം നിങ്ങൾ ഇതുവരെ അനുഭവിച്ചത് കഠിനവും ദുരിതപൂർണവുമായ ഒരു ജീവിതമായിരിക്കും. ഈ നിമിഷം പ്രപഞ്ചത്തോട് ഉറക്കെ വിളിച്ചു പറയുക, ജീവിതം എത്ര എളുപ്പമാണ്, ജീവിതം എത്ര മനോഹരമാണ്, എല്ലാ നന്മകളും എനിക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ അഗാധതയിൽ ഒരു സത്യം നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആ സത്യം ഇതാണ്: ജീവിതത്തിന് നൽകാൻ കഴിയുന്ന എല്ലാ നന്മകളും നിങ്ങൾ അർഹിക്കുന്നു, ജന്മസിദ്ധമായി. നിങ്ങൾക്കതറിയാം. അതുകൊണ്ടാണ് നല്ല കാര്യങ്ങളല്ലാത്ത അവസ്ഥ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്നത്. എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജന്മാവകാശമാണ്. നിങ്ങളെ നിർമ്മിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും സാക്ഷാത്കരിക്കാനുള്ള വിശിഷ്ടമായ ഒരു ഉപകരണമാണ് ആകർഷണ തത്വം. വിസ്മയകരമായ ജീവിതത്തിലേക്ക് നിങ്ങൾ എന്ന ഉജ്ജ്വലമായ വ്യക്തിത്വത്തിലേക്ക് സ്വാഗതം. രഹസ്യം രത്നച്ചുരുക്കം. ആകർഷണ നിയമം പ്രകൃതിയുടെ നിയമമാണ്. അത് ഗുരുത്വാകർഷണ നിയമം പോലെ തന്നെ നിഷ്പക്ഷമാണ്. നിങ്ങൾ നിരന്തരമായി ചിന്തിക്കുന്നതിലൂടെ വിളിച്ചു വരുത്താത്ത യാതൊന്നും നിങ്ങൾക്ക് അനുഭവമായി വരികയില്ല. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ എന്നറിയണമെങ്കിൽ നിങ്ങൾ എന്ത് വികാരം അനുഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് പെട്ടെന്ന് അറിയുവാനുള്ള ഉപകരണമാണ് നിങ്ങളുടെ വികാരങ്ങൾ. ഒരേ സമയം നിങ്ങളുടെ മനസ്സിൽ മോശമായ ചിന്തകളും ഉത്തമമായ വികാരങ്ങളും ഉണ്ടാവുക എന്നത് അസാധ്യമാണ്. നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും നിങ്ങളുടെ തരംഗദൈർഘ്യം. നിങ്ങൾ ഏത് തരംഗദൈർഘ്യത്തിലാണെന്ന് നിങ്ങളുടെ വികാര വികാരാനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. നിങ്ങൾക്ക് മോശമായി തോന്നുന്ന സമയങ്ങളിൽ നിങ്ങളുടെ തരംഗ തരംഗങ്ങൾ അത്തരം കാര്യങ്ങൾ കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിക്കും. നിങ്ങളുടെ വികാരങ്ങൾ സുഖാനുഭവമുണ്ടെങ്കിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ അതിശക്തമായി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. സുഖമുള്ള ഓർമ്മകൾ, പ്രകൃതി ഇഷ്ടപ്പെട്ട സംഗീതം തുടങ്ങിയ ഉപാധികൾക്ക് നിങ്ങളുടെ വികാരങ്ങളെ മാറ്റുവാൻ കഴിയും. അവ നിങ്ങളെ നിങ്ങളുടെ തരംഗങ്ങളെ മറ്റൊരു തരത്തിലോട്ട് മാറ്റും. സ്നേഹം എന്ന വികാരമാണ് നിങ്ങൾക്ക് പ്രസരിക്കാവുന്ന ഏറ്റവും വലിയ തരംഗദൈർഘ്യം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. എത്രത്തോളം ശക്തമായി സ്നേഹം തോന്നുകയും പ്രസരിപ്പിക്കുകയും ചെയ്യുന്നുവോ അത്രയും കൂടുതൽ ശക്തിയും സ്വാധീനവും നിങ്ങളിലോട്ട് വരും.
രഹസ്യം ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളൊരു സൃഷ്ടാവാണ്. ആകർഷണ നിയമം ഉപയോഗിച്ച് സൃഷ്ടി നടത്തുവാൻ വളരെ എളുപ്പമായ ഒരു പ്രക്രിയയുണ്ട്. മഹാന്മാരായ ആചാര്യന്മാരും അവതാരങ്ങളും അവരുടെ സൃഷ്ടികളിലൂടെ വൈവിധ്യമാർന്ന രൂപങ്ങളിൽ അത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ചില ആചാര്യന്മാർ ഈ പ്രപഞ്ച തത്വം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ചിത്രീകരിക്കുന്നതിനായി കഥകൾ രചിച്ചു. ആ കഥകളിൽ അടങ്ങിയിരിക്കുന്ന വിജ്ഞാനം നൂറ്റാണ്ടുകളിലൂടെ കൈമാറി വന്നു. അവ ഇതിഹാസങ്ങളായി. ഈ കഥകളിലെ സത്തയാണ് ജീവിതത്തിൻ്റെ സത്യം എന്നത് ഇന്ന് ജീവിച്ചിരിക്കുന്ന പലരും തിരിച്ചറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജെയിംസ് റേ. അലാവുദ്ദീനെയും അത്ഭുത വിളക്കിനെയും കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അലാവുദ്ദീൻ വിളക്ക് കയ്യിലെടുത്ത് മെല്ലെ തുടക്കുമ്പോൾ അതിൽ നിന്ന് ഭൂതം പ്രത്യക്ഷപ്പെടുന്നു. ഭൂതം എപ്പോഴും പറയുക ഇതാണ്: താങ്കളുടെ ആഗ്രഹം എനിക്കുള്ള കൽപ്പനയാണ്. ഇപ്പോൾ പ്രചാ പ്രചാരത്തിലുള്ള കഥകളിൽ മൂന്ന് ആഗ്രഹങ്ങളാണ് സാധിക്കുക. എന്നാൽ കഥയുടെ യഥാർത്ഥ രൂപത്തിൽ ആഗ്രഹങ്ങൾക്ക് പരിധിയേ നിശ്ചയിച്ചിട്ടില്ല. അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഭാവനയെ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കാം. ഓർക്കുക, അലാവുദ്ദീൻ എപ്പോഴും തനിക്ക് ആഗ്രഹമുള്ളത് ചോദിച്ചു വാങ്ങുന്ന ആളാണ്. ഈ മഹാപ്രപഞ്ചമുണ്ട്, അതാണ് ഭൂതം. ചില കാലങ്ങളിൽ പല സംസ്കാരങ്ങളിൽ അതിന് പല പേരുകൾ നൽകി. നിങ്ങളെ കാത്തുരക്ഷിക്കുന്ന മാലാഖ, നിങ്ങളുടെ തന്നെ ഉന്നതമായ സത്വം എന്ന് പേരിട്ടാലും ഏത് പേരിട്ടാലും കൊള്ളാം. നിങ്ങൾക്ക് സൗകര്യമായത് ഏതോ ആ പേര് തിരഞ്ഞെടുക്കാം. പക്ഷെ ഏതു കാലത്തും ഏത് സംസ്കാരത്തിലും ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്: നമ്മേക്കാൾ വലുതായ എന്തോ ഒന്നുണ്ട്. ആ ഭൂതം എപ്പോഴും പറയുന്നത് എന്താണ്? താങ്കളുടെ ആഗ്രഹം എനിക്കുള്ള കൽപ്പനയാണ്. നിങ്ങളുടെ ജീവിതം അതിലുള്ളതെല്ലാം നിങ്ങൾ തന്നെ സൃഷ്ടിച്ചതാണ്. അതിമനോഹരമായ ഈ കഥ ലളിതമായി പറഞ്ഞു തരുന്നു. ഭൂതം നിങ്ങളുടെ ഏത് ആഗ്രഹവും നിറവേറ്റി തരുന്നു. ആകർഷണ നിയമമാണ് ആ ഭൂതം. അത് എപ്പോഴും സമീപത്തുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത് എല്ലാം ഭൂതം ശ്രദ്ധിച്ച് കേൾക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭൂ ആഗ്രഹിക്കുന്നതാണെന്ന് ഭൂതം കരുതുന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ച് സംസാരിക്കുന്നുവോ അതിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏത് കാര്യത്തിൽ പ്രവർത്തിക്കുന്നുവോ അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇങ്ങനെയാണ് ഭൂതം മനസ്സിലാക്കുന്നത്. നിങ്ങളാണ് ഈ പ്രപഞ്ചത്തിലെ യജമാന്മാർ. നിങ്ങളെ സേവിക്ക സേവിക്കുകയാണ് ഭൂതത്തിൻ്റെ കടമ. നിങ്ങളുടെ ആജ്ഞകളെ ഭൂതം ഒരിക്കലും ചോദ്യം ചെയ്യുകയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഉടൻ തന്നെ ഭൂതം ഈ പ്രപഞ്ചത്തെ അതിനായി ചലിപ്പിക്കുന്നു. ആളുകളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ ഭൂതം നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റിത്തരുന്നു.
രഹസ്യം ആകർഷിക്കുവാനുള്ള ആദ്യത്തെ ഘട്ടം ആവശ്യപ്പെടുക എന്നതാണ്. പ്രപഞ്ചത്തോട് കൽപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് പ്രപഞ്ചം അറിയട്ടെ. പ്രപഞ്ചം നിങ്ങളുടെ ചിന്തകളോട് പ്രതികരിക്കും. ബോബ് പ്രോക്ടർ. നിങ്ങൾ വാസ്തവത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു തുണ്ട് കടലാസിൽ എഴുതി വെക്കുക. വർത്തമാനകാലത്തിൽ എഴുതുക. നിങ്ങൾക്ക് ഇപ്രകാരം തുടങ്ങാം: ആകയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ ജീവിതം എല്ലാ മേഖലകളിലും എന്തായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് വിശദീകരിക്കുക. വേണ്ടത് എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കാം, നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. പക്ഷേ അതെന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തതയുണ്ടായിരിക്കണം. അത് നിങ്ങളുടെ ജോലിയാണ്. നിങ്ങൾക്ക് വ്യക്തതയില്ലെങ്കിൽ ആകർഷണ നിയമത്തിന് അത് നിങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ കഴിയില്ല. നിങ്ങൾ സമ്മിശ് സമ്മിശ്ര തരംഗങ്ങൾ ആയിരിക്കും നിങ്ങളിൽ നിന്നും പുറപ്പെടുക. അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതും സമ്മിശ്ര ഫലങ്ങളായിരിക്കും. ജീവിതത്തിൽ ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കാം ശരിക്കും നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വ്യക്തമായി നിശ്ചയിക്കണം, അതും ഒരു കടലാസിൽ എഴുതി വെക്കണം എന്നൊക്കെ നിങ്ങൾ അറിയുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തും നേടാം, നേടിയെടുക്കാം, എന്തുമായി തീരാം, എന്തും ചെയ്യാം. ഒരു പരിധിയുമില്ല. എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സൃഷ്ടി പ്രക്രിയയിലെ ആദ്യ പടി ചോദിക്കുക അല്ലെങ്കിൽ ആവശ്യപ്പെടുക എന്നതാണ്. അതുകൊണ്ട് ആവശ്യപ്പെടുന്നത് ഒരു ശീലമാക്കുക. ജീവിതത്തിൽ ഒരിക്കലും എവിടെയും തട്ടിത്തടഞ്ഞ് നിൽക്കരുത്, ചോദിക്കുക. ഡോക്ടർ ജോ വിറ്റാലെ. ഇത് ശരിക്കും രസകരമാണ്. പ്രപഞ്ചം നിങ്ങളുടെ കയ്യിൽ ഒരു കാറ്റലോഗ് പോലെയാണ്. അതിൻ്റെ താളുകൾ മറിച്ചു നോക്കി നിങ്ങൾ പറയുന്നു, എനിക്ക് ഈ അനുഭവം വേണം, ഈ ഉൽപ്പന്നം എനിക്ക് വേണം, ഇതുപോലെ ഒരു വ്യക്തിയെയാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾ പ്രപഞ്ചത്തിൽ ഓർഡർ ചെയ്യുകയാണ്. വാസ്തവത്തിൽ അത്ര എളുപ്പമാണത്. വീണ്ടും വീണ്ടും ചോദിക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ ആവശ്യപ്പെട്ടാൽ മതി. കാറ്റലോഗ് നോക്കി ഓർഡർ കൊടുക്കുന്നത് പോലെ തന്നെയാണത്. ഒരു ഓർഡർ ഒരിക്കലല്ലേ കൊടുക്കുകയുള്ളൂ. ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ശരിക്കും അവിടെ കിട്ടിയ കിട്ടിയോ എന്ന് സംശയം തോന്നുകയും പിന്നെയും പിന്നെയും ഓർഡർ അയച്ചുകൊണ്ടേ ഇരിക്കുകയുമില്ലല്ലോ. ഒരൊറ്റ തവണ ഓർഡർ ചെയ്യുന്നു, അത്രയേ വേണ്ടൂ. സൃഷ്ടി പ്രക്രിയയും അതുപോലെ തന്നെയാണ്. ആദ്യ പടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വ്യക്തമാക്കുന്ന ഘട്ടമാണ്. നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ വ്യക്തത കിട്ടിയാൽ നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടം വിശ്വസിക്കുക. ലിസ നിക്കോൾസ്. രണ്ടാമത്തെ പടി വിശ്വസിക്കുക എന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടി എന്നു തന്നെ വിശ്വസിക്കുക. പതറാത്ത വിശ്വാസം എന്നാണ് അതിനെ ഞാൻ വിളിക്കുക. അതുണ്ടാവണം. അമൂർത്തമായതിനെ വിശ്വസിക്കണം. നിങ്ങൾക്ക് അത് ലഭിച്ചു എന്ന് വിശ്വസിക്കണം. ചോദിച്ച മാത്രയിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടേതായി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തികച്ചും പൂർണ്ണമായ ഉറച്ച വിശ്വാസമുണ്ടാവണം. കാറ്റലോഗിൽ നിന്ന് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടും എന്ന ബോധത്തോടെ സമാധാനമായി സാധാരണ പോലെ ജീവിതം തുടരുകയല്ലേ നമ്മൾ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിച്ച വസ്തു നിങ്ങളുടേതായി എന്ന് കണക്കാക്കുക. നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ അത് നിങ്ങളുടെ പക്കൽ ഉണ്ടാവും. അത് വരട്ടെ, അതിനെക്കുറിച്ച് വിഷ വിഷമിക്കാതിരിക്കുക. എനിക്ക് അതില്ലല്ലോ എന്ന് ചിന്തിക്കാതിരിക്കുക. അത് നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് സ്വന്തമാണ്, അത് നിങ്ങളുടെ കൈവശം തന്നെ ഉണ്ട്. ചിന്തിക്കുക. റോബർട്ട് കോളിയോൺ. നിങ്ങൾ ആവശ്യപ്പെടുകയും വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുന്ന നിമിഷം തന്നെ അമൂർത്തതയിൽ നിന്നും അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. പ്രപഞ്ചം മുഴുവനും പിന്നെ അതിനെ മൂർത്ത രൂപത്തിൽ നിങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടി ചലിക്കും. ഇപ്പോൾ തന്നെ അത് ലഭിച്ചു എന്ന മട്ടിലായിരിക്കണം നിങ്ങൾ പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും. ആകർഷണ നിയമം നിങ്ങളുടെ പ്രബല ചിന്തയെ നിങ്ങളിലേക്ക് പ്രതിഫലിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് അത് ലഭിച്ചു എന്ന നിങ്ങൾ മനസ്സിൽ കണക്കാക്കുന്നത് തികച്ചും വിവേകപൂർണമായ ഒരു കാര്യമല്ലേ? അതിൻ്റെ അഭാവം നിങ്ങളുടെ ചിന്തകളിൽ അഭാവമാണ് നിങ്ങളുടെ ചിന്തകളിൽ ഉള്ളതെങ്കിൽ ആ അഭാവത്തെ തുടർന്നും നിങ്ങളിലേക്ക് ആകർഷിക്കുകയല്ലേ ചെയ്യുക. നിങ്ങൾക്ക് അത് ലഭിച്ചു എന്ന വികാരത്തിൻ്റെ തരംഗങ്ങൾ നിങ്ങൾ പ്രസരിപ്പിച്ചാൽ ആ ചിത്രങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരും. അങ്ങനെ ചെയ്യുമ്പോൾ ആകർഷണ നിയമം അതിശക്തമായി പ്രവർത്തിച്ച് സാഹചര്യങ്ങളെയും വ്യക്തികളെയും സംഭവങ്ങളെയും നിങ്ങൾക്ക് അത് ലഭിക്കുന്ന അവസ്ഥയുണ്ടാക്കുന്ന ദിശയിൽ ചലിപ്പിക്കും. നിങ്ങളൊരു വിനോദയാത്ര ബുക്ക് ചെയ്താൽ, ഒരു വീടോ കാറോ ഓർഡർ ചെയ്താൽ നിങ്ങൾക്കറിയാം അത് നിങ്ങളുടേതായി എന്ന്. നിങ്ങൾ അതേ ദിവസങ്ങളിലേക്ക് മറ്റൊരു വിനോദയാത്ര ബുക്ക് ചെയ്യുകയില്ല. ഉടൻ തന്നെ മറ്റൊരു കാറോ വീടോ ഓർഡർ ചെയ്യുകയില്ല. നിങ്ങൾക്കൊരു ഭാഗ്യക്കുറിയിൽ സമ്മാനം കിട്ടുകയോ പരമ്പരാഗത സ്വത്ത് ലഭിക്കുകയോ ചെയ്താൽ യഥാർത്ഥത്തിൽ ആ പണം കയ്യിലെത്തും മുമ്പ് തന്നെ അത് നിങ്ങളുടേതാണെന്ന് നിങ്ങൾ അറിയുന്നു. അത് നിങ്ങളുടേത് ആണ് എന്ന വിശ്വാസത്തിൽ നിന്നാണ് ആ വികാരാനുഭവം ഉണ്ടാകുന്നത്. അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന വിശ്വാസം മൂലമാണ് ഈ അനുഭവം ഉണ്ടാകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തു നിങ്ങളുടേതാണെന്ന് ഉറച്ചു വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അത് ചോദിച്ചു വാങ്ങാൻ കഴിയും. നിങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോൾ ആകർഷണ നിയമം പ്രവർത്തിക്കും. സാഹചര്യങ്ങളെയും വ്യക്തികളെയും സംഭവങ്ങളെയും നിങ്ങൾക്ക് ആഗ്രഹിച്ചത് ലഭിക്കുന്ന അവസ്ഥയിലാക്കുന്ന ദിശയിൽ ചലിപ്പിക്കും.
വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് എത്തിച്ചേരുക? ഉണ്ടെന്ന് ഭാവിച്ച് നടിച്ചു നോക്കൂ. ചെറിയ കുട്ടികൾ കളിക്കുമ്പോൾ ഭാവിക്കുന്നത് പോലെ അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന് ഭാവിക്കുക. അങ്ങനെ ഭാവിക്കുമ്പോൾ മെല്ലെ മെല്ലെ നിങ്ങൾ വിശ്വസിക്കുവാൻ തുടങ്ങും. ഭൂതം നിങ്ങളുടെ പ്രബല ചിന്തയോട് എല്ലായ്പ്പോഴും പ്രതികരിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾ ആവശ്യപ്പെടുക. ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ തുടർന്ന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവണം, ബോധ്യമുണ്ടാവണം. അടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങൾക്ക് അത് ഉണ്ട് എന്നുള്ള തളരാത്ത വിശ്വാസം, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. നിങ്ങൾക്ക് ലഭിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചാൽ പിന്നെ തയ്യാറായിക്കോളൂ, അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങും. നിങ്ങൾ ആഗ്രഹി ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ചിന്തയിൽ അതിന് ഒരു രൂപം നൽകേ നൽകേണ്ടത് എങ്ങനെ എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലോട്ടത് വരും. നിങ്ങളുടെ ഉള്ളിലുള്ള ആ സൃഷ്ടിയെ, ആ സൃഷ്ടിയുടെ ശക്തിയെ ഉപയോഗിക്കുവാൻ നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. ഏത് സ്വപ്നവും സാക്ഷാത്കരിക്കുവാൻ കഴിയും. ഈ രീതിയിൽ ഒരാൾക്ക് ഫലപ്രദമാണെങ്കിൽ എല്ലാവർക്കും ഇത് ഫലപ്രദമായിരിക്കും. നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി പൂർണ്ണമായും തടസ്സമില്ലാതെ ഉപയോഗിക്കുക. അങ്ങനെ കൂടുതൽ സൃഷ്ടിയുടെ ശക്തി നിങ്ങളിലേക്ക് ഒഴുകിയെത്തുവാൻ വിശാലമായ വഴി തയ്യാറാക്കുക എന്നതാണ് വിജയത്തിൻ്റെ താക്കോൽ. Robert Colline and Robert Joe Vitale. നിങ്ങൾക്ക് ആഗ്രഹിച്ചത് സാധ്യമാക്കുവാൻ വേണ്ടി പ്രപഞ്ചം സ്വയം ക്രമീകരിക്കുവാൻ തുടങ്ങും. ജാക്ക് കോൺഫിറ്റ്. നമ്മൾ മിക്കവാറും നമുക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത് ആഗ്രഹിക്കുവാൻ സ്വയം തയ്യാറാകാറില്ല. അത് എങ്ങനെ സംഭവിക്കും എന്ന ആശങ്ക മൂലമാണത്. ബോബ് പ്രോക്ടർ. ഒരൽപ്പം ഗവേഷണം നടത്തിയാൽ നിങ്ങൾക്ക് വ്യക്തമാകും, എന്തെങ്കിലും നിറവേറ്റപ്പെട്ടിട്ടുള്ളവർ ആരും തന്നെ അത് എങ്ങനെ സാധിക്കും എന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടല്ല അത് ചെയ്തത്. അവർ അത് ചെയ്യും എന്ന് മാത്രം അവർക്കറിയാമായിരുന്നു. ഡോക്ടർ ജോ വിറ്റാലെ. അത് എങ്ങനെയാണ് വരിക എന്ന് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. പ്രപഞ്ചം എങ്ങനെ അതിനായി സ്വയം ക്രമീകരിക്കും എന്നും നിങ്ങൾ അറിയേണ്ടതില്ല. എങ്ങനെയാണ് അത് നടക്കുക, പ്രപഞ്ചം എങ്ങനെ നിങ്ങൾക്ക് അത് എത്തിച്ചു തരും എന്നൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ ജോലിയല്ല. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്തുകൊള്ളും. എങ്ങനെയാണ് അത് നടക്കുക എന്നത് നിങ്ങൾ ആലോചിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ അവിശ്വാസത്തിൻ്റെ തരംഗങ്ങളാണ് പ്രസരിപ്പിക്കുക. അത് നിങ്ങളുടേതായി കഴിഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നത് എന്നതാണ് അതിൻ്റെ അർത്ഥം.
നിങ്ങൾ തന്നെ അത് എങ്ങനെയെങ്കിലും സാധിക്കണം എന്നാണ് കരുതുന്നത് എങ്കിൽ പ്രപഞ്ചം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. ഈ സൃഷ്ടി പ്രക്രിയയിൽ എങ്ങനെ എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഇടപെടേണ്ടതേ ഇല്ല. ബോബ് പ്രോക്ടർ. എങ്ങനെ എന്നത് നിങ്ങൾക്കറിയില്ല, അത് നിങ്ങൾക്ക് ദൃശ്യമാകും, അതിൻ്റെ വഴി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ലിസി നിക്കോളസ്. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചത് കാണാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകും, നമ്മൾ നിരാശരാകും, മനസ്സിൽ സംശയം ഉദിച്ചു തുടങ്ങും. ആ സംശയം ഇച്ഛാഭംഗമുണ്ടാക്കും. ആ സംശയത്തെ എടുത്തു മാറ്റുക. നിരാശയോടെ വിക നിരാശയുടെ വികാരത്തെ മാറ്റി പകരം അടിയുറച്ച വിശ്വാസം സ്ഥാപിക്കുക. എനിക്കറിയാം അത് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. രഹസ്യം സ്വീകരിക്കുന്നതിൻ്റെ മൂന്നാമത്തെ ഘട്ടം. ഈ പ്രക്രിയയിലെ മൂന്നാമത്തെയും അവസാനത്തെയുമായ ഘട്ടമാണ് സ്വീകരിക്കൽ. മനസ്സിൽ സന്തോഷം നിറയണം. ആഗ്രഹിച്ചത് കയ്യിലെത്തിയാൽ എത്രത്തോളം സന്തോഷമാണോ ഉണ്ടാവുക അത്രയും സന്തോഷിക്കണം. ആ വികാരം ഇപ്പോൾ ഉണ്ടാവണം. മാസ് ഷിമോസ്. ഈ പ്രക്രിയയിൽ നല്ല മാന മാനസികാവസ്ഥ ഉണ്ടാക്കുക, സന്തോഷം തോന്നുക എന്നത് സുപ്രധാനമാണ്. മനസ്സിൽ സുഖം തോന്നുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ തരംഗ ദൈർഘ്യത്തിലേക്ക് നിങ്ങളെ തന്നെ കൊണ്ടുപോകും. Michael Bernard Beckwith. ഇത് വൈകാരികാനുഭവങ്ങളുടെ പ്രപഞ്ചമാണ്. നിങ്ങൾ ഭൗതികമായി വിശ്വസിക്കുന്നു, പക്ഷേ അതിനോട് ചേർന്ന് ഒരു വൈകാരിക അനുഭവം ഉള്ളിൽ ഇല്ല എങ്കിൽ ആഗ്രഹം സഫലീകരിക്കുവാൻ വേണ്ടത്ര ശക്തി നിങ്ങൾക്കുണ്ടാവില്ല. ആ വികാരം നിങ്ങൾ അനുഭവിക്കണം. ഒരു തവണ ആവശ്യപ്പെടുക, അത് ലഭിച്ചു എന്ന് വിശ്വസിക്കുക, പിന്നെ അത് സ്വീകരിക്കാൻ മറ്റൊന്നും വേണ്ട. നിങ്ങൾക്ക് സുഖാനുഭൂതി തോന്നിയാൽ മാത്രം മതി. ആ സുഖാനുഭൂതി അനുഭവപ്പെട്ടാൽ നിങ്ങൾ ആ തരംഗങ്ങൾക്ക് ഒപ്പമെത്തി എന്നർത്ഥം. നിങ്ങൾക്ക് വന്നു ചേരേണ്ട എല്ലാ സൗഭാഗ്യങ്ങളുടെയും തരംഗ തരംഗത്തിൽ നിങ്ങൾ എത്തിച്ചേർന്നു എന്നർത്ഥം. ഇനി നിങ്ങൾ ആഗ്രഹിച്ചത്, ആവശ്യപ്പെട്ടത് നിങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെടുന്നത് അത് നിങ്ങൾക്ക് സുഖവും സന്തോഷവും നൽകും എന്നതുകൊണ്ടാണല്ലോ. അതിനാൽ സുഖാനുഭവത്തിൻ്റെ തരംഗ ദൈർഘ്യത്തിലേക്ക് സ്വയം ഉയർത്തുക. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം ലഭ്യമാകും. ആ തരംഗത്തിൽ എത്തിച്ചേരുവാൻ ഒരു എളുപ്പവഴി ഇതാണ്. എനിക്ക് ഇതാ ലഭിക്കുന്നു. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും എനിക്കിപ്പോൾ കിട്ടുന്നു. എനിക്കിപ്പോൾ നിങ്ങളുടെ മോഹം എന്താണോ അത് ഇവിടെ ചേർക്കുക, അത് ലഭിച്ചിരിക്കുന്നു എന്ന് സ്വയം പറയുക. ആ വികാരം അനുഭവിക്കുക. യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ അങ്ങനെ അത് അനുഭവിക്കുക. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് മാൻസി ഈ ആശയത്തിൻ്റെ വിശിഷ്ട പ്രായോഗിക വക്താവാണ്. അവൾ ശരിക്കും അത് അനുഭവിക്കാറുണ്ട്. ആഗ്രഹിച്ചത് നേടിയാൽ ഉണ്ടാകുന്ന വൈകാരികാവസ്ഥ അവൾ അതേപോലെ അറിഞ്ഞനുഭവിക്കും. വൈകാരി വൈകാരിക അനുഭവങ്ങളിലൂടെ അവൾ അവയെ യാഥാർത്ഥ്യമാക്കും. എങ്ങനെ, എവിടെ, എപ്പോൾ എന്ന ചിന്തകൾ അവളെ തടസ്സപ്പെടുത്താറേയില്ല. തികഞ്ഞ ഒരു വൈകാരികാനുഭവം മാത്രം ക്രമേണ അത് പ്രത്യക്ഷാനുഭവമായി മാറും. അതിനാൽ ഇപ്പോൾ തന്നെ ആ സുഖാനുഭൂതി അനുഭവിക്കൂ. Bob Proctor. പ്രിയമുള്ള സുഹൃത്തുക്കളെ, രഹസ്യം വെളിപ്പെടുത്തുന്നു എന്ന ഈ പഠന പരമ്പരയുടെ അടുത്ത ഭാഗം അടുത്ത ആഴ്ച പ്രക്ഷേപണം ചെയ്യുന്നതായിരിക്കും. വളരെ പവർഫുള്ളായിട്ടുള്ള ഈ ഒരു സെഷൻ മുഴുവനായിട്ട് കേൾക്കുക. ആവർത്തിച്ചാവർത്തിച്ച് കേട്ട് നിങ്ങളുടെ വൈകാരികാനുഭവം നിങ്ങൾക്ക് ആഗ്രഹിച്ച വസ്തു ലഭിച്ചു അല്ലെങ്കിൽ ലഭിച്ചതിന് ശേഷമുള്ളതിന് സമാനമാക്കി നിലനിർത്തുവാൻ വേണ്ടി നിരന്തരം പരിശ്രമിക്കുക. ഈ ഒരു പ്രോഗ്രാം പരമാവധി ആളുകളിലോട്ട് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോക്താവായി നിങ്ങൾ മാറുക. മുഴുവൻ ആളുകൾക്കും അടുത്ത ഒരു എപ്പിസോഡ് വരുന്നത് വരെ നന്ദി അറിയിക്കുന്നു. Thank you.